ഭക്തൻ ചിന്തിക്കുന്ന രൂപമാണ് ഭഗവാന്റെ ദേഹം. ഒരു ബ്രാഹ്മണനെ ഗുരുവായൂരപ്പൻ പൂന്താനത്തിന് അത് എരുമയെ പോലെ ഇരിക്കുന്നു പറഞ്ഞു കൊടുത്ത കഥ ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞില്ലേ? ആ, അപ്പൊ എരുമയായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ എങ്ങനെ ചിന്തിക്കണോ ആ രൂപം ഭഗവാന് ലഭിക്കും. ഭഗവാൻ അതേ എടുക്കാൻ സാധിക്കുള്ളൂ. അദ്ദേഹം മായയ്ക്ക്, അദ്ദേഹത്തിൻ്റെ മായയ്ക്ക് അടിപ്പെട്ടിട്ട് തന്നെയാണ് അദ്ദേഹം രൂപം എടുക്കുന്നത്. ജഗത്തിൽ നമുക്ക് പലപ്പോഴും തോന്നും, എന്തുകൊണ്ടാണ് ഭഗവാനോട് ഈ ഭൂമിദേവി പശുവിൻ്റെ രൂപത്തിൽ വല്ലാണ്ടെയൊക്കെ പോയിട്ട് കരഞ്ഞു പിഴിഞ്ഞ് പറയുമ്പോൾ, അതല്ലെങ്കിൽ ബ്രഹ്മാവ് പറയുമ്പോൾ, അല്ലെങ്കിൽ ശിവൻ പോയി പറയുമ്പോൾ മാത്രം ഭഗവാൻ എന്തിനീ അവതാരം എടുക്കണത്? അതെന്താ ഭഗവാൻ ഇതെന്താ തന്നെത്താൻ അറിയില്ലേ, സർവജ്ഞനല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. രൂപത്തിലുള്ള സഗുണമായിരിക്കണ ഭഗവാനെ നമ്മുടെ ദുഃഖം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ബ്രഹ്മത്തിൽ ദ്വൈതഭാവം ഇല്ലാത്തതുകൊണ്ട് പ്രപഞ്ചത്തിൽ ദുഃഖമുണ്ടെന്ന് ബ്രഹ്മത്തിന് അറിയില്ല. ഇത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ആദ്യം. ഭഗവാൻ അറിയണില്ല ഇവിടെ ദുഃഖമുണ്ടെന്ന്. അത് അവിടെ ചെന്ന് ഉണർത്തിക്കും പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു ദ്വൈതം കയറ്റിവിടുകയാണ്. ആ ദ്വൈതത്തിൻ്റെ വികാരത്തിലാണ് അദ്ദേഹം ഒരു രൂപം എടുക്കുന്നത്. അതിനനുസരിച്ച് എന്താണോ പ്രോബ്ലം പറഞ്ഞത് അതിനനുസരിച്ചൊരു രൂപം. മന്ദര പറഞ്ഞു കറങ്ങുന്നില്ല പറഞ്ഞു, ആമയായി വന്നു. മഹാബലി അടക്കണമെന്ന് പറഞ്ഞു, വാമനനായിട്ട് വന്നു. അതാത് രൂപത്തിനനുസരിച്ച് പ്രഹ്ലാദൻ്റെ വിഷമം അവിടെ അറിഞ്ഞ് അഥവാ അറിയിക്കപ്പെട്ടപ്പോൾ അതിനനുസരിച്ചൊരു രൂപം എടുത്തു. അങ്ങനെ അറിയിക്കുമ്പോഴാണ് രൂപം എടുക്കുന്നത്. ആ അറിവ്, ഈ പ്രപഞ്ചത്തിലെ ദുഃഖത്തിനെക്കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം നിൽക്കും ഇവിടെ. അതായത് ഏത് ജീവിക്കും ദ്വൈതജ്ഞാനം വരുമ്പോഴാണ് അത് പിന്നെ താഴേക്ക് താഴേക്ക് ഇറങ്ങി വരണത്. എത്രത്തോളം ഭേദഭാവം വരണോ അതിനനുസരിച്ച് ജീവൻ താഴത്തെ തട്ടുകളിലേക്ക് ഇറങ്ങി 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 വരും. നമ്മൾ മൃഗാവും, മൃഗം പാറ്റയാവും, പക്ഷിയാവും, ഇങ്ങനെ പോവും. ഭഗവാനും അതാ സംഭവിക്കണം. ഭഗവാൻ ആ തലത്തിൽ നിൽക്കുന്ന ആള് നമ്മുടെ പരാധീനതകളും പരിഭ്ര എന്താ പറയുക പ്രാരബ്ധവും പോയി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രണ്ട് എന്നുള്ള ചിന്ത ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം ഒന്ന് താഴെയുള്ള മനുഷ്യൻ്റെ തലത്തിലേക്ക് ഇറങ്ങി വരും. ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ആ അറിവ്, നമ്മുടെ ദുഃഖത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധം നിൽക്കുന്നിടത്തോളം കാലം മാത്രം അദ്ദേഹം ആ ശരീരത്തിലിരിക്കും. അപ്പം എന്താ, ശ്രീരാമസ്വാമി പതിമൂവായിരം കൊല്ലം ഇരുന്നു, അത് കഴിഞ്ഞപ്പോൾ അത് ഉപേക്ഷിച്ചു പോയി. ഭഗവാൻ നൂറ്റി ഇരുപത്തി ആറ് വയസ്സ് വരെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ എപ്പോൾ യാദവവംശം നശിച്ചോ അന്ന് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ദ്വൈതം കഴിഞ്ഞു.